ഹലോ ഗൈസ്, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, ഇന്ന് നമ്മുടെ പള്ളി ആ, പുതുക്കി പണിതിട്ട് അതിൻ്റെ വെഞ്ചിരിപ്പാണ്. സോ it's inauguration, അതിൻ്റെ പരിപാടികളാണ് കാണിച്ചു തരാൻ പോണത്. സോ നമ്മൾ പള്ളിയിൽ എത്തിയിട്ടുണ്ട്. എല്ലാവരും വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ട് വരാൻ പറഞ്ഞാൽ എല്ലാവരും വൈറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. സോ ബാക്കി പരിപാടികൾ കാണിച്ചു തരാം. പള്ളി എങ്ങനെയുണ്ടെന്ന് ആദ്യം കാണിച്ചു തരാം.
ഗൈസ്, അപ്പോൾ നമ്മുടെ സ്വന്തം സെൻറ്റ് മേരീസ് church Carmelgiri മൂന്നാം പറമ്പ്. അപ്പോൾ അതേ ഇതാണ് നമ്മുടെ ദേവാലയത്തിൻ്റെ ഫ്രണ്ട്, നമ്മുടെ പള്ളിയുടെ ഫ്രണ്ട്. ദേവാലയത്തിൻ്റെ ആശീർവാദ കർമ്മം എന്ന് നമ്മുടെ വലിയ ഫ്ലെക്സ് അവിടെ ഉണ്ട്. പിന്നെ നമുക്കിനി ഉള്ളിൽ പള്ളി കാണാൻ വേണ്ടി പോകാം. സോ ദേ ഇത്രയും വലിയ പള്ളിയാക്കി ഗൈസ്. നമ്മുടെ വയനാട്ടിലെ ചെറിയ പള്ളിയിൽ നിന്ന് മാറി വലിയൊരു പള്ളിയിലേക്കായി നടുവിലായിട്ട് നമ്മുടെ മാതാവിനെയും വെച്ചിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ പള്ളിയുടെ ലുക്ക്. മൊത്തത്തിൽ അങ്ങോട്ട് മാറി. പിന്നെ സൈഡിലും ഫുള്ള് പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഇതേ നമ്മളെ പിതാവ് വന്നിട്ടുണ്ട്. മൂന്ന് പിതാക്കന്മാരുണ്ട്. അപ്പോൾ പിതാക്കന്മാരെ സ്വീകരിക്കാനായിട്ട് ഫ്രണ്ടിൽ നമ്മുടെ അവിടെയുള്ള ഓർഫനേജിലത്തെ പിള്ളേരുടെ വകയുള്ള ബാൻഡ് സെറ്റോട് കൂടിയാണ് സ്വീകരണം. സോ ദേ നമ്മുടെ പിതാക്കന്മാർ വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ മെയിൻ ഡോർ എന്ന് വെച്ചാൽ ആനവാതിലിൻ്റെ ആശീർവാദ കർമ്മമാണ്. അപ്പോൾ അത് ആശീർവദിച്ച് വെഞ്ചരിച്ച ശേഷം അത് തുറക്കുന്നതായിരിക്കും. സോ അതിൻ്റെ പ്രാർത്ഥനകൾ കഴിഞ്ഞിട്ട് ഇതേ നമ്മളെ ആനവാതിൽ തുറന്നിട്ടുണ്ട്. സോ തുറന്ന ശേഷം അങ്ങനെ ഇതേ നമ്മുടെ പള്ളിയുടെ ഉള്ളിലേക്ക് കയറുമ്പോൾ എൻ്റെ മോനെ ഒരു രക്ഷയില്ല, സ്വർഗം പോലെ ഇരിക്കുന്ന നമ്മുടെ പുതിയ പള്ളി കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയും ഭക്തിയും ബഹുമാനമൊക്കെ തോന്നുന്ന രീതിയിലുള്ള ഒരു അടിപൊളി പള്ളിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്, നമ്മൾ എല്ലാവരും കൂടി സൃഷ്ടിച്ചിരിക്കുന്നതും. സോ ഇനി അടുത്തതായിട്ട് നമ്മുടെ പിതാക്കന്മാർ അവരുടെ കാപ്പിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇനി എന്നാ ശരിക്കുള്ള വെഞ്ചരിപ്പ് കർമ്മത്തിലേക്ക് കടക്കുകയാണ്. സോ നമ്മുടെ അജാക്സ് ബ്രോ അൽത്താര ബോയായിട്ട് അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ അവർ ഓരോരുത്തരായിട്ട് കയറി വരികയാണ് ഗൈസ്. ഗൈസ് അപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ ദീപം തെളിക്കലാണ്. സോ നമ്മുടെ പിതാക്കന്മാരും പിന്നെ നമ്മുടെ ദേവാലയ കമ്മിറ്റിക്കാരും വികാരി അച്ഛനും അങ്ങനെ ഓരോരുത്തരായിട്ട് ദീപം തെളിയിക്കുകയാണ് ഗൈസ്. ആദ്യം നമ്മുടെ പിതാക്കന്മാർ ദീപം തെളിക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. അതിന് ശേഷം ദീപം തെളിക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ പിതാവിൻ്റെ വക കുർബാനയാണ്. കുർബാനയും വെഞ്ചരിപ്പൊക്കെ കഴിഞ്ഞിട്ട് ദേ നമ്മുടെ പള്ളി പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പം ലൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ലൈറ്റ് ഷോവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് മുമ്പായിട്ട് നമുക്കത് നമ്മുടെ പള്ളിയുടെ ചരിത്രം പറഞ്ഞുകൊണ്ടുള്ള ഒരു ചെറിയൊരു ഡോക്യുമെൻ്ററി ഉണ്ട്. കെ സി വൈ എമ്മിൻ്റെ ഭാഗത്തുനിന്ന് നമ്മുടെ കൂട്ടുകാരനായ സനലിൻ്റെ വകയാണ് സംഭവം എഡിറ്റ് ചെയ്തതും കാര്യങ്ങളൊക്കെ ചെയ്തത്. സോ കുറച്ച് സംഭവങ്ങളൊക്കെ നമുക്ക് പാസ്റ്റിലത്തെ വീഡിയോസൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എ ഐ ഉപയോഗിച്ചൊക്കെയാണ് ചെയ്തിരിക്കുന്നത്.
മൂന്നാം പറമ്പിന്റെ വിയർപ്പ് കൊണ്ട് എഴുതിയ ചരിത്രം. ഒരു നാട് കണ്ട സ്വപ്നത്തിന്റെ ചരിത്രം.
ഗൈസ്, അപ്പോൾ അങ്ങനെ ഡോക്യുമെൻ്ററിക്ക് ശേഷം നമുക്കൊരു പൊതുസമ്മേളനം ഉണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ ഇതുപോലെ ഇങ്ങനെ വിളമ്പാൻ വേണ്ടി നിന്നാലും എനിക്ക് അത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിളമ്പൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിനുശേഷം ദേ നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് നമുക്ക് ചിക്കൻ, ബീഫ്, ക്യാബേജ് തോരൻ, മാങ്ങാക്കറിയൊക്കെ ആയിരുന്നു. സോ അത് അടിപൊളി ഫുഡ് നമ്മൾ കഴിച്ചു. അതിനുശേഷം ദേ ഇനിയിപ്പോൾ നമ്മുടെ ലൈറ്റ് ഷോ ആണ്. ലൈറ്റ് ഷോ കാണുക, എല്ലാവരും ആസ്വദിക്കുക. അങ്ങനെ ഗംഭീരമായ ലൈറ്റ് ഷോയ്ക്ക് ശേഷം നമുക്ക് ശിങ്കാരിമേളം, ചെണ്ടകൊട്ട് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് കുറച്ച് നേരം നിങ്ങൾ കൊട്ട് ആസ്വദിക്കുക. അപ്പോൾ അങ്ങനെ കൊട്ടും പരിപാടികളൊക്കെ കഴിഞ്ഞ ശേഷം ദേ നമ്മളങ്ങനെ പള്ളിയിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ ദേ പള്ളിയിൽ ലെഫ്റ്റിൽ നിന്ന് തുടങ്ങുമ്പോൾ ലെഫ്റ്റിൽ നമ്മൾ ഈശോ ജനിക്കുന്നതും പിന്നെ ഈശോ കുരിശിൽ മരിച്ചതും പിന്നെ ഇപ്പുറ സൈഡിൽ നമുക്ക് ഈശോ ഉയർത്തെഴുന്നേറ്റതൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഈശോ മരിച്ചതിൻ്റെ ഓപ്പോസിറ്റിൽ ഈശോനെ താഴത്തേക്ക് ഇറക്കിയിട്ടുള്ളതും മാതാവിൻ്റെ മടിയിലിരിക്കുന്നതും വെച്ചിട്ടുണ്ട്.
സോ ഗൈസ്, അങ്ങനെ പള്ളിയിലത്തെ വെഞ്ചിരിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ തിരിച്ചെത്തി, ഫുഡൊക്കെ കഴിച്ച് സമാധാനമായി തിരിച്ചെത്തി. ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾ കാണാൻ പോകുന്നത് പള്ളിയിലത്തെ പെരുന്നാളുടെ പരിപാടികളാണ് ഗൈസ്. സോ നാളെ തൊട്ട് തുടങ്ങുകയാണ്. ഇന്ന് കൊടിയേറിയിട്ടുണ്ട്. ഇന്നലെയായിരുന്നു ശരിക്കും ആക്ച്വലി നമ്മുടെ വെഞ്ചിരിപ്പ്. ഇന്ന് കൊടിയേറി. ഇനിയിപ്പോൾ നാളെ തൊട്ടാണ് പരിപാടികളാണ്. നാളെ മ്യൂസിക്കൽ നൈറ്റ് തൊട്ട് പിന്നെ ശനി ഞായർ ഫുൾ പരിപാടിയാണ്. സോ എല്ലാം കാണിച്ചു തരാം. So keep waiting. അപ്പോൾ നാളെ അടിപൊളി വ്ളോഗായിരുന്നു. എല്ലാവർക്കും ബൈ.